സംഘർഷത്തിന് ചൂട് കൂടുന്ന സാഹചര്യത്തിൽ വെല്ലുവിളി മുഴക്കി പിടിച്ചു നിൽക്കുക എന്നതാണ് pakistan സ്വീകരിക്കുന്ന വഴി. അതിനായി സാമൂഹ്യ മാധ്യമങ്ങളും മീഡിയകളും കാര്യമായി തന്നെ pakistan ഉപയോഗിക്കുന്നുമുണ്ട്. ആക്രമണത്തിന് ശേഷം വ്യാപാരത്തിലും നയതന്ത്രത്തിലുമൊക്കെ pakistan എ വിലക്കിയ india വിരുദ്ധത അങ്ങനെ ഇന്ത്യയിൽ തന്നെ കൊട്ടിഘോഷിക്കേണ്ടെന്ന നിലപാടിൽ pakistan ന് ഡിജിറ്റൽ പൂട്ടും ഇട്ടിരിക്കുകയാണ്. അതിന്റെ ഭാഗമായി 16 പാക് യൂട്യൂബ് ചാനലുകളാണ് ഇന്ത്യയിൽ നിരോധിക്കപ്പെട്ടത്. ജമ്മു kashmir ഇലെ പഹൽഗാമിലുള്ള ബൈസരൺ വാലിയിൽ നടന്ന അതിക്രൂരവും നിഷ്ഠൂരവുമായ ഭീകരാക്രമണത്തിന് ശേഷവും ഇന്ത്യക്കെതിരെയും ഇന്ത്യൻ സൈന്യത്തിനെതിരെയും വിവിധ സുരക്ഷാ ഏജൻസികൾക്കെതിരെയും പ്രകോപനപരമായ ഉള്ളടക്കം പങ്കുവയ്ക്കുന്ന പാക് യൂട്യൂബ് ചാനലുകളാണ് india വിലക്കിയത്. സെൻസിറ്റീവായ വിഷയങ്ങളെ വസ്തുതാവിരുദ്ധവും തെറ്റിദ്ധരിപ്പിക്കുന്നതുമായ വിധത്തിലാണ് യൂട്യൂബ് ചാനലുകൾ അവതരിപ്പിച്ചിരുന്നതെന്ന് കേന്ദ്ര സർക്കാർ പുറത്തിറക്കിയ പ്രസ്താവനയിൽ വ്യക്തമാക്കുന്നുണ്ട്. ഇക്കൂട്ടത്തിൽ pakistan ഇലെ പല പ്രമുഖ ചാനലുകളും ഉൾപ്പെടുന്നുണ്ട്. Dawn News, Samaa TV, ARY News, Geo News എന്നിവയടക്കമുള്ള ചാനലുകൾ നിരോധിക്കപ്പെട്ട 16 എണ്ണത്തിൽ ഉൾപ്പെടുന്നു. ഇവയിൽ പലതിനും 1.96 മില്യൺ, 12.7 മില്യൺ, 14 മില്യൺ, 18 മില്യൺ എന്നിങ്ങനെ സബ്സ്ക്രൈബേഴ്സുമുണ്ട്. The Pakistan Reference, Samaa Sports, Uzair Cricket, Razinama എന്നീ ചാനലുകളും നിരോധിച്ചിട്ടുണ്ട്. നേരത്തെ pakistan സൂപ്പർ ലീഗിന്റെ ലൈവ് സ്ട്രീമിംഗിനും india വിലക്ക് ഏർപ്പെടുത്തിയിരുന്നു. Geo News, Dawn, Raftaar, Bol News, AIY News, Samaa TV, Suno News എന്നീ വാർത്താ മാധ്യമങ്ങളുടെ യൂട്യൂബ് ചാനലുകൾക്കും നിരോധനമുണ്ട്. ഇതുകൂടാതെ pakistan ഇലെ പ്രമുഖ മാധ്യമ പ്രവർത്തകരായ മുനീബ് ഫാറൂഖ്, ഉമർ ചീമ, അസ്മ ഷിരാസി, ഇർഷാദ് ബാട്ടി എന്നിവരുടെ ചാനലുകൾക്കും വിലക്കുണ്ട്. india വിരുദ്ധമായ കണ്ടന്റുകൾ ഈ ചാനലുകളിലൂടെ പുറത്തുവരുന്നത് പരിഗണിച്ചാണ് നടപടി. Pahalgam ഭീകരാക്രമണത്തിന് പിന്നാലെ ഇന്ത്യൻ പട്ടാളത്തെക്കുറിച്ച് തെറ്റായ വിവരങ്ങൾ പ്രചരിപ്പിക്കുകയും സാമുദായികമായി പ്രകോപനപരമായ കണ്ടന്റുകൾ വിതരണം ചെയ്യുന്നുമുണ്ടായിരുന്നു ഈ ചാനലുകൾ. തെറ്റായതും തെറ്റിദ്ധരിപ്പിക്കുന്നതുമായ കാര്യങ്ങളാണ് ആ ചാനലുകൾ നൽകിക്കൊണ്ടിരുന്നത്. ഇന്ത്യയുടെ സുരക്ഷയ്ക്കും താൽപര്യങ്ങൾക്കും വിരുദ്ധമായ കണ്ടന്റുകൾ ഇന്ത്യയിൽ തന്നെ വിതരണം ചെയ്യുകയായിരുന്നു ഇവരുടെ ലക്ഷ്യം. പഹൽഗാമിൽ ആക്രമണം നടത്തിയ ഭീകരരെ പാക് സർക്കാർ തന്നെ ന്യായീകരിച്ചതോടെയാണ് ആ രാജ്യത്തെ വാർത്താ മാധ്യമങ്ങളും അതിനെ പിന്തുടർന്ന് വാർത്തകൾ നൽകിയതും പ്രചരിപ്പിച്ചതുമെന്നത് വ്യക്തമാണ്. പാക് ഉപപ്രധാനമന്ത്രിയും വിദേശകാര്യമന്ത്രിയുമായ ഇഷാഖ് ദാർ ആക്രമണകാരികളെ സ്വാതന്ത്ര്യ സമര സേനാനികൾ എന്നാണ് വിശേഷിപ്പിച്ചിരുന്നത്. മുൻ പാക് ക്രിക്കറ്റ് താരം ഡാനിഷ് കനേരിയ അടക്കമുള്ള പാകിസ്ഥാനികൾ ഈ പ്രസ്താവനയ്ക്കെതിരെ രംഗത്തെത്തിയിരുന്നു. എന്നാൽ നിരവധി വാർത്താ മാധ്യമങ്ങൾ ഇഷാഖ് ദറിനെ പിന്തുണയ്ക്കുകയാണുണ്ടായത്. ഇത്തരം മാധ്യമങ്ങൾക്കാണ് നിരോധനം ഏർപ്പെടുത്തിയിരിക്കുന്നത്. അതുമാത്രമല്ല, ബ്രിട്ടൻ ആസ്ഥാനമായുള്ള ആഗോള മാധ്യമമായ BBC Pahalgam ഭീകരാക്രമണം റിപ്പോർട്ട് ചെയ്തതിനെതിരെയും ഇന്ത്യ ഗവൺമെന്റ് ശക്തമായ എതിർപ്പ് പ്രകടിപ്പിച്ചു. Kashmir ആക്രമണത്തിന് ശേഷം ഇന്ത്യക്കാർക്കുള്ള വിസ pakistan താൽക്കാലികമായി നിർത്തിവെച്ചുവെന്ന തലക്കെട്ടിലുള്ള BBCയുടെ റിപ്പോർട്ടിൽ പഹൽഗാമിലേത് ഭീകരാക്രമണമാണ് എന്ന് പറയുന്നില്ലായിരുന്നെന്നായിരുന്നു കേന്ദ്രത്തിന്റെ പരാതി. അതിനിടയിൽ അതിർത്തിയിൽ ജാഗ്രത തുടരുകയാണ്. ബാരാമുള്ളയിലെ ഇന്ത്യ പാക് അതിർത്തി ഗ്രാമങ്ങളിൽ സൈനിക വിന്യാസം ശക്തമാക്കി. നിയന്ത്രണ രേഖയ്ക്ക് സമീപമുള്ള ഗ്രാമവാസികളിൽ പലരെയും മാറ്റിപ്പാർപ്പിച്ചു. അതിർത്തി ഗ്രാമങ്ങളിലേക്ക് പ്രവേശിക്കാനും കർശന നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുമുണ്ട്. അതേസമയം പാക് പൗരന്മാരുടെ ഇന്ത്യയിൽ നിന്നുള്ള മടക്കത്തിനുള്ള സമയപരിധി കഴിഞ്ഞ ശേഷമുള്ള സാഹചര്യം ആഭ്യന്തര മന്ത്രാലയം വിലയിരുത്തും. പകുതി ആളുകൾ പോലും ഇന്ത്യയിൽ നിന്ന് മടങ്ങിയിട്ടില്ല. കേന്ദ്രം ഓരോ സംസ്ഥാനങ്ങളിലെയും പാകിസ്ഥാനികളുടെ കണക്കുകൾ തേടും. അട്ടാരി അതിർത്തി വഴി കടന്നവരുടെ കണക്ക് മാത്രമാണ് നിലവിൽ സർക്കാരിന്റെ കൈവശമുള്ളത്. ഇതുവരെ 537 പേർ ഇന്ത്യ വിട്ടെന്നാണ് സർക്കാരിന്റെ കണക്ക്. ഇതിൽ 6 പേർ കേരളത്തിൽ നിന്നുള്ളവരാണ്. അതേസമയം pakistan പ്രഖ്യാപിച്ച മടങ്ങിപ്പോക്ക് പ്രകാരം 850 ഇന്ത്യക്കാർ അട്ടാരി വഴി തിരിച്ചെത്തിയിട്ടുണ്ട്.